അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജ് വാങ്ങിയ സമയത്ത് ഇതുപോലെ ഒരു ബന്ധു വന്നിട്ടുണ്ട്. അയ്യോ, ചത്തതും ചീഞ്ഞതുമൊക്കെയാണ് ഇവരൊക്കെ കഴിക്കുന്നത് അങ്ങനെ പറയുമായിരുന്നു. മൈക്രോവേവ് ഓവൻ വാങ്ങുന്ന സമയത്ത് പറഞ്ഞ് അതിൽ ഫുഡ് ഉണ്ടാക്കിയ ക്യാൻസർ വരുമെന്ന് പറഞ്ഞു. ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒരു ടെക്നോളജി പരമായിട്ട് ഞാൻ എങ്ങനെയാണ്, കാര്യം എൻ്റെ ഒരു 45-ാമത്തെ വയസ്സിലൊക്കെയാണ് ഞാൻ ഓൺലൈൻ ക്ലാസ് എടുക്കാൻ തുടങ്ങുന്നത്. ആ ഒരു സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഈ ഒരു ക്യാമറ മറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ 2020 കൊറോണ സമയത്ത് എൻ്റെ ഒത്തിരി ഓഫ്ലൈൻ സ്റ്റുഡൻസൊക്കെ എന്നെ വളരെ നിർബന്ധിച്ചു, ടീച്ചർ ഓൺലൈൻ ക്ലാസ് എടുക്കൂ, ടീച്ചർ അങ്ങനെ യൂട്യൂബ് തുടങ്ങൂ എന്നൊക്കെ. അപ്പോഴൊക്കെ ഞാൻ ഇല്ല ഇല്ല, എനിക്കിതൊന്നും പറ്റില്ല, എന്നെക്കൊണ്ട് ഇതൊന്നും സാധിക്കുന്ന കാര്യമല്ല, ഇതൊന്നും നമുക്ക് പറഞ്ഞാലോ ഒന്നും മനസ്സിലാകുന്ന കാര്യങ്ങളൊന്നും അല്ല, അങ്ങനെ പേടിച്ചിരുന്ന ഒരവസ്ഥയായിരുന്നു. പിന്നെ അവർ നിർബന്ധിച്ചതിന് ശേഷമാണ് കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു യൂട്യൂബിൽ ഞങ്ങളുടെ ഓഫ്ലൈൻ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മുടെ മൊമെൻറ്റ്സൊക്കെ ഒന്ന് ക്രിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അത് തുടങ്ങാൻ തന്നെ ഞങ്ങൾ സ്റ്റുഡൻസ് എല്ലാവരും കൂടെ വളഞ്ഞിരുന്ന് ഇത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ അങ്ങനെ ഒരു പഠിച്ചെടുത്തൊക്കെയാണ് അത് ചെയ്തത്. അതിനുശേഷം എൻ്റെ സ്റ്റുഡൻസിൻ്റെ തന്നെ നിർബന്ധപ്രകാരമാണ് ഓൺലൈന് തുടങ്ങിയത്. എനിക്ക് ഒന്ന് രണ്ട് സ്റ്റുഡൻസ് കാനഡയിലും അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കണ്ടിന്യൂവേഷൻ ക്ലാസ് കൊടുക്കാൻ വേണ്ടിയാണ് എന്നാൽ ഓൺലൈൻ ക്ലാസ് തുടങ്ങാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. ആ സമയത്തും എൻ്റെ ഓഫ്ലൈൻ സ്റ്റുഡൻസാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അതിലൊരു സ്റ്റുഡൻറ്റിൻ്റെ ഹസ്ബൻഡ് ഇവിടെ ടെക്നോ പാർക്കിൽ ഈ ഒരു IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ വന്ന് എന്നെ ഈ ടെലഗ്രാം വഴി ഒരുപാട് പേര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ പുള്ളിയാണ് ഫൈനലി ടെലഗ്രാം എന്ന ആപ്പ് യൂസ് ചെയ്ത് നമുക്കിത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാം ടീച്ചറേ എന്ന് പറഞ്ഞ് എന്നെ ഫുൾ പഠിപ്പിച്ച് എനിക്ക് അതൊക്കെ ക്രിയേറ്റ് ചെയ്ത് തന്ന് എന്നെ അത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത് തന്നത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഹസ്ബൻഡാണ്. ഷൂട്ട് ചെയ്യാനും എന്നെ വേറെ രണ്ട് സ്റ്റുഡൻസാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അവരാണ് വീഡിയോ എടുക്കുന്നത്. ആദ്യമൊക്കെ വീഡിയോ എടുക്കുന്നത് നമുക്കറിയില്ലല്ലോ, അതൊക്കെ അവരാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനെയാണ് ടെലഗ്രാമിലൂടെ ഞാൻ ഓൺലൈൻ ക്ലാസ്സിലേക്ക് കയറുന്നത്. വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഞാനിതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആദ്യത്തെ എൻ്റെ സ്റ്റുഡൻസിനറിയാം, മോസ്റ്റ് ഓഫ് the വീഡിയോയിലും ഞാൻ മുഖം കാണിക്കാറില്ല, ജസ്റ്റ് തുണി മാത്രം വരച്ച് കട്ട് ചെയ്യുന്നതൊക്കെ ആയിരുന്നു ആദ്യം കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ റീസെൻ്റായിട്ടാണ് ഞാൻ അതിൽ നിന്നൊക്കെ ഒന്ന് ഓക്കെ എൻ്റെ ഫേസ് കാണിച്ചുകൊണ്ട് ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ ആയാലും വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് ഒത്തിരി റീച്ച് കിട്ടിയത്. ഞാൻ എന്ന് എൻ്റെ ഫേസ് റിവീൽ ചെയ്ത് വീഡിയോസ് ഇടാൻ തുടങ്ങി അന്ന് തൊട്ട് ക്രിയേറ്റീവ് സ്റ്റിച്ചിങ് ക്ലാസ്സിന് ഒരു ഐഡൻറ്റിറ്റി ഉണ്ടായി. അന്ന് തൊട്ട് അതൊരു ഞാൻ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തെ റീച്ചിൽ അത് എത്തുകയും ചെയ്തത് ഞാൻ എന്നെ ഫേസ് കാണിച്ചിട്ട് ചെയ്ത വീഡിയോസിനാണ്. അപ്പം നമ്മൾ ഈ ടെക്നോളജിയെ പേടിച്ച് ഒളിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് നമുക്കിനി രക്ഷയില്ല. നമ്മൾ മുന്നോട്ട് വരേണ്ട സമയമായി. നമ്മൾ ഇതിൽ ചിലപ്പോൾ ഒരു 30കാർക്കും 40കാർക്കും ഉള്ള അത്രയും മിടുക്കോടുകൂടി നമുക്ക് ഈ ടെക്നോളജി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നില്ല. പലരും പറയാറുണ്ട് പണ്ടത്തെ കാലഘട്ടം മതിയായിരുന്നു, അന്നത്തെ കാലഘട്ടം എന്ത് സുഖമായിരുന്നു, വയൽ പറമ്പ്, അങ്ങനത്തെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ പറയാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിലും കൂടി ജീവിക്കാൻ സാധിച്ചത് എന്തൊരു ഭാഗ്യമായിട്ടാണ്. ഈ ഒരു ടെക്നോളജിയും ഇതിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ. ഞാൻ ഈ ടെക്നോളജിയൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി എന്തൊരു ഭാഗ്യമാണ് ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾക്ക്, എന്തെല്ലാം ടെക്നോളജിയാണ്, അവരെന്ത് ലൈഫൊക്കെ എന്ത് നന്നായി എൻജോയ് ചെയ്യുന്നു. നമ്മളീ കഷ്ടപ്പെട്ട് ജീവിക്കുക എന്നുള്ളതിനെക്കാട്ടിൽ ഈസി ആയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ പണ്ട് കാലത്ത് നമ്മൾ വീട്ടിൽ ഗ്യാസ് വെക്കുന്നതിന് തന്നെ അയ്യോ ഈ ഗ്യാസ് അടുപ്പ് എങ്ങനെയാണ്, അതിൽ കുക്ക് ചെയ്ത് അസുഖം വരും. എൻ്റെ വീട്ടിൽ ഫ്രിഡ്ജ് ആദ്യമായിട്ട് കൊണ്ടുവന്ന സമയത്ത് എൻ്റെ ഒരു ബന്ധു കാണാം അങ്ങനെ വരും. നമ്മുടെ വീട്ടിൽ വേറൊരു വീട്ടിൽ നമ്മുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ TV വാങ്ങാൻ പോയി നമ്മളൊക്കെ കാണാൻ പോകും, TV വാങ്ങി അവരുടെ വീട്ടിൽ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജ് വാങ്ങിയ സമയത്ത് ഇതുപോലെ ഒരു ബന്ധു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇതിൽ ഈ ചീഞ്ഞതൊക്കെ വെച്ച് അസുഖം പിടിക്കും, മാറാ രോഗം പിടിക്കും, അയ്യോ ഇതിലിതൊന്നും വെക്കാൻ പാടില്ല. അങ്ങനെ നമ്മളെ ഒരുപാട് പുച്ഛിക്കുകയും അയ്യോ ഫ്രിഡ്ജിൽ പിന്നെ കുറേ നാൾ, ഇന്ന് ഏത് വീട്ടിലാണ് ഫ്രിഡ്ജില്ലാത്തത്? അപ്പം നമ്മൾ ഒരു കാര്യം പുതുമയോടെ വരുന്ന സമയത്ത് എല്ലാവരും അതിന് എഗൻസ്റ്റായിട്ട് പറയും. മൈക്രോവേവ് ഓവൻ വാങ്ങുന്ന സമയത്ത് പറഞ്ഞ് അതിൽ ഫുഡ് ഉണ്ടാക്കിയ ക്യാൻസർ വരുമെന്ന് പറഞ്ഞു. ഇതേ കാര്യങ്ങൾ വർഷങ്ങളായിട്ട് ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്തും അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഗ്യാസ് അടുപ്പ് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴും പറഞ്ഞു. ഓവൻ വാങ്ങിയ എന്ത് നമ്മൾ പുതുതായിട്ടൊരു ടെക്നോളജി ആൾക്കാർ ഉപയോഗിച്ചാലും കുറേ ആൾക്കാർ ചുറ്റും നിന്ന് പറയും അയ്യോ ഇത് കഴിച്ചാൽ ക്യാൻസർ വരുമെന്നുള്ളത്. ഇതിനോടനുബന്ധിച്ച് പറയട്ടെ, ആ ഫ്രിഡ്ജിനെ കുറ്റം പറഞ്ഞ് അവർക്ക് ആക്ച്വലി ക്യാൻസർ അസുഖം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും വരുന്നത് ഈ ഒരു ടെക്നോളജി കാരണമൊന്നും അല്ല. അവർ ഫ്രിഡ്ജിൽ വെച്ചതല്ല കഴിച്ചത്, എന്നിട്ടും അവർക്ക് അസുഖം വന്നില്ലേ? വർഷങ്ങൾക്കിപ്പുറം അവർക്ക് ആ ഒരു അസുഖം വന്നാണ് അവർ ഇതായത്. അപ്പോൾ അതൊന്നും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ എല്ലാവരും ഇങ്ങനെ ഈ ടെക്നോളജിയെ പേടിക്കുന്നത്, അയ്യോ ഇത് കഴിച്ചാൽ ഇങ്ങനെ സംഭവിക്കും, ഇത് ഉപയോഗിച്ചാൽ അങ്ങനെ വരും, അങ്ങനെ ഒന്നുമല്ല. ടെക്നോളജിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത് വഴി നമുക്കൊത്തിരി അതിൽ നെഗറ്റീവ്സ് ഉണ്ട്, ഒരുപാട് നെഗറ്റീവുള്ള കാര്യങ്ങൾ വരും. നമുക്കിപ്പോൾ ഒരു കാര്യം എടുത്താൽ അതിൽ ഒരു 80% പോസിറ്റീവാണെങ്കിൽ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അല്ലാതെ 100% പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇവിടെ നടക്കാറില്ല, 100% നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഇല്ല. പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ടാവും. അതിൽ ഏതാണോ കൂടുതലുണ്ടാവുക അത് പോസിറ്റീവാണെങ്കിൽ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇനിയത്തെ കാലഘട്ടത്തിൽ നമുക്ക് പറ്റുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഈ ടെക്നോളജിയൊക്കെ നന്നായി ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇത്തരം പുതിയ ഒരു മോഡൽ ഫോൺ ഇറങ്ങിയാൽ ഞാനത് ഓക്കെ എനിക്കത് വേണം എന്ന് വിചാരിക്കുന്ന ആളാണ്. അതിൽ നമുക്ക് ഇപ്പം ഞാൻ ഈ ഓൺലൈൻ ക്ലാസ്സും ഓൺലൈൻ പ്ലാറ്റ്ഫോമൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കിതിലെ ടെക്നോളജിയൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പുറകെ പോവുകയല്ലാതെ ഇതിൽ നിന്നും തിരിഞ്ഞ് പോവുക എന്ന് പറയുന്നത് ഒട്ടും പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഏതൊരു സാധനം കണ്ടാലും ഞാനത് വാങ്ങാനും ഉപയോഗിക്കാനും മക്കളുടെ ഹെൽപ്പ് തേടുകയും ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും സജീവമായി നിൽക്കാനും അതിൻ്റെ പോസിബിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാനും അതിലൂടെ നമുക്കെന്തെങ്കിലും നേടിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ളത് നോക്കി നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നതായിരിക്കും നമുക്കെപ്പോഴും നല്ലത്. അല്ലാതെ നമ്മളിതിനെ കുറ്റം പറഞ്ഞ് നമ്മുടെ കാലഘട്ടത്തിൽ ഇതൊന്നും ഇല്ലാതെ ആൾക്കാർ എത്രയോ വയസ്സ് വരെ ജീവിച്ചു, ഇന്നത്തെ ആൾക്കാർക്ക് അറ്റാക്ക് വരുന്നില്ലേ, ഇന്നത്തെ ആൾക്കാർക്ക് അത് വരുന്നില്ലേ എന്നൊക്കെ പറയുന്ന വേറെ കാരണങ്ങളായിരിക്കാം. അന്നുള്ള ആൾക്കാർ അസുഖങ്ങൾ ടെസ്റ്റ് ചെയ്യാറില്ല, കണ്ടുപിടിക്കാറില്ല, ആശുപത്രിയിൽ ഇതുപോലെ പോകാറില്ല, അതിനുള്ള സൗകര്യങ്ങളില്ല. നമ്മളെന്തും സൗകര്യങ്ങളുണ്ടെങ്കിലാണല്ലോ ഉപയോഗിക്കുക, ഇല്ലാത്ത സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അന്നത്തെ കാലഘട്ടത്തിലുള്ളവർ ആ സൗകര്യങ്ങളില്ലായിരുന്നു, അത് ഉപയോഗിച്ചില്ല. അതുകൊണ്ട് അവർക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അപ്പം നമ്മളും ഇതൊക്കെ ഉപയോഗിച്ച് നമുക്കും ഇതുകൊണ്ടുള്ള ഗുണങ്ങളെ സ്വീകരിക്കാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള ടെക്നോളജിക്കെതിരെ നിൽക്കാതെ ഇതിൽ നിന്ന് നമുക്കെന്ത് പോസിറ്റീവ്സ് നേടിയെടുക്കാമെന്ന് ആലോചിച്ച് അതിലൊരു കരിയർ ബിൽഡ് ചെയ്യുക, അതുപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനി നമ്മൾ ഇതിൽ നിന്നൊക്കെയാണ് നമുക്ക് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും AI ടെക്നോളജികളും ഒക്കെയാണ് ഇനി നമുക്ക് ജോലികൾ തരിക കൂടുതലും. അല്ലാതെ നമുക്കിനി പഴയതുപോലെ പാടത്ത് പണിയെടുത്തൊന്നും അന്നം വാങ്ങാനൊന്നും ഇനിയത്തെ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ഇതിന് പുറംതിരിഞ്ഞ് നിൽക്കാനല്ല, ഇതിലൂടെ മുന്നേറുക എന്നുള്ളതാണ് കാര്യം. ഞാൻ കൊറോണ സമയത്തൊന്നും യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നുവെങ്കിൽ എനിക്ക് ഉറപ്പായിട്ട് അന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിയേനെ. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അതിന് വേണ്ടിയിട്ടല്ല ഉപയോഗിക്കുന്നതെന്നുള്ളത് കൊണ്ട് എനിക്കതിൽ വലിയ വിഷമമൊന്നുമില്ല. പക്ഷേ ഓൺലൈൻ ക്ലാസ്സൊക്കെ അന്ന് തുടങ്ങിയിരുന്നെങ്കിൽ എനിക്ക് അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യുമായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തോന്നി. പിന്നെ ഒന്നും അങ്ങനെ കഴിഞ്ഞു പോയ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാനിതാ എൻ്റെ ക്രിയേറ്റീവ് ഓൺലൈനിലെത്തി. ഇപ്പോൾ ദാ പുതിയൊരു ആപ്പ് നമ്മൾ ക്രിയേറ്റീവിന് വേണ്ടി ഉണ്ടാക്കി. അങ്ങനെയൊക്കെ പുതിയൊരു ആപ്പ്, ക്രിയേറ്റീവ് സ്റ്റിച്ചിങ് ക്ലാസ് എന്നുള്ള ആപ്പ് വരെ ഞാൻ ചെയ്തെടുത്തിരിക്കുന്നു. അപ്പോൾ ടെക്നോളജിയിൽ നിന്ന് ഞാനും ഒരുപാട് മുന്നേറി. ഒത്തിരി പിറകിൽ നിന്ന ഞാനും വളരെ പെട്ടെന്ന് ഒരു 2 വർഷം കൊണ്ട് ഞാൻ ഈ ടെക്നോളജിയെ ഒരുപാട് അക്സെപ്റ്റ് ചെയ്തു. അതുവരെ പുറം തിരിഞ്ഞ് നിന്ന ഞാൻ ഈ 2 വർഷം കൊണ്ട് ഈ ടെക്നോളജിയെ ഒരുപാട് അക്സെപ്റ്റ് ചെയ്തു. അതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ എനിക്ക് എൻ്റെ ലൈഫിൽ കിട്ടി. അതുപോലെ നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കൊള്ളുന്നു. Thank you so much.